നമസ്കാരം, ഞാൻ Adv Mujeeb Rehuman. ഇന്നത്തെ പ്രധാന നിയമവിശേഷങ്ങളിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ ഭരണഘടന സാമൂഹിക പരിവർത്തന ബോധം കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും ഒരു വ്യക്തിയുടെ സ്വകാര്യ സ്വത്ത് സമൂഹത്തിന്റെ ഭൗതിക വിഭവമായി കണക്കാക്കാനും ഭരണകൂടത്തിന് ഏറ്റെടുക്കാനും കഴിയില്ലെന്ന് പറയുന്നത് അപകടകരമാണെന്നും സുപ്രീം കോടതി. സ്വകാര്യ ഉടമസ്ഥതയിലുള്ള വിഭവങ്ങൾ സമൂഹത്തിന്റെ ഭൗതിക വിഭവമായി കണക്കാക്കാമോ എന്നതുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുമ്പോഴാണ് ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ അധ്യക്ഷതയിലുള്ള ഒൻപതംഗ ഭരണഘടനാ ബെഞ്ച് ഈ സുപ്രധാന നിരീക്ഷണം നടത്തിയത്. ഇന്ത്യൻ ഭരണഘടനയിലെ മുപ്പത്തിയൊൻപത് ബി, മുപ്പത്തിയൊന്ന് സി എന്നിവയുടെ അടിസ്ഥാനത്തിൽ സ്വകാര്യ സ്വത്തുക്കൾ ഏറ്റെടുക്കാൻ ഭരണകൂടത്തിന് സാധിക്കില്ലെന്ന വാദത്തോട് പ്രതികരിക്കുകയായിരുന്നു സുപ്രീം കോടതി. ഖനികളുടെയും വനത്തിന്റെയും കാര്യമെടുക്കുക. വനം സ്വകാര്യ വ്യക്തിയുടെ കൈവശമാണെന്നും ഭരണഘടനയുടെ മുപ്പത്തിയൊൻപത് ബി അനുസരിച്ച് ഇത് ഏറ്റെടുക്കാൻ സാധിക്കില്ലെന്ന് പറയുന്നതും അപകടകരമായ സാഹചര്യമാണെന്ന് ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. മുപ്പത്തിയൊൻപത് ബി വകുപ്പിൽ പരാമർശിക്കുന്ന സമൂഹത്തിന്റെ ഭൗതിക വിഭവമെന്നതിൽ സ്വകാര്യ വിഭവങ്ങൾ വരില്ലെന്ന വാദം ഹർജിക്കാർ ഉയർത്തിയപ്പോഴായിരുന്നു ചീഫ് ജസ്റ്റിസ് പ്രതികരിച്ചത്. സാഹചര്യമനുസരിച്ചാണ് ഇത് വിലയിരുത്തേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുനന്മയ്ക്കും പുനർവിന്യസിക്കുന്ന സ്വകാര്യ സ്വത്തുക്കളും സമൂഹത്തിന്റെ ഭൗതിക വിഭവത്തിൽ ഉൾപ്പെടുമെന്ന ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ വ്യാഖ്യാനത്തോട് യോജിക്കാനാവില്ലെന്നും കോടതി പറഞ്ഞു. രണ്ട് തീവ്ര ചിന്തകളാണുള്ളത്. എല്ലാ സ്വത്തും ഭരണകൂടത്തിന് അധീനമാണെന്ന മാർക്സിയൻ സോഷ്യലിസ്റ്റ് ചിന്ത, വ്യക്തികൾക്കാണ് എല്ലാ സ്വത്തിലും പരമാധികാരമെന്ന മുതലാളിത്ത രീതി. എന്നാൽ വിഭവങ്ങളുടെ സംരക്ഷണവും പുനർവിഭജനവും തുല്യതയും പങ്കിടുന്നതാണ് ഗാന്ധിയൻ ചിന്തയെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. സ്വകാര്യ ഉടമസ്ഥതയിലുള്ള സ്വത്ത്, ഭാവി തലമുറയ്ക്കായി മാറ്റിവെക്കേണ്ട വിഭവങ്ങൾ എന്നിവയിൽ വേർതിരിവ് ആവശ്യമാണെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. സ്വകാര്യ സ്വത്തുക്കൾ സമൂഹത്തിന്റെ ഭൗതിക വിഭവങ്ങളായി കണക്കാക്കാനാവില്ലെന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ സുപ്രീം കോടതിയുടെ ഏഴംഗ ബെഞ്ച് വിധിച്ചിരുന്നു. ഭരണഘടനയുടെ മുപ്പത്തിയൊൻപത് ബി വകുപ്പിന്റെ നിർവചനവുമായി ബന്ധപ്പെട്ട കേസിൽ ഏഴംഗ ബെഞ്ചിലെ നാലു പേർ അനുകൂലമായും ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ ഉൾപ്പെടെ മൂന്ന് പേർ എതിർത്തും വിധിയെഴുതി. പിന്നീട് കൃഷ്ണയ്യരുടെ നിരീക്ഷണങ്ങൾ ചർച്ചയാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ Maharashtra Housing and Area Development നിയമത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കൊണ്ടുവന്ന ഭേദഗതിയുമായി ബന്ധപ്പെട്ടാണ് മുംബൈയിലെ പ്രോപ്പർട്ടി ഓണേഴ്സ് അസോസിയേഷൻ അടക്കമുള്ളവർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ കേസാണ് ഒൻപതംഗ ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കുന്നത്. സ്ത്രീധനം സ്ത്രീക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്നും ഭർത്താവിന് അതിൽ അവകാശം ഉന്നയിക്കാനാകില്ലെന്നും ആവർത്തിച്ച് സുപ്രീം കോടതി. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന അവസരങ്ങളിൽ ഭർത്താവിന് ഭാര്യയുടെ അനുവാദത്തോടെ അവ ഉപയോഗിക്കാം.
എന്നാൽ അത് അവർക്ക് തിരിച്ചു കൊടുക്കണമെന്നും ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് നിരീക്ഷിച്ചു. ഭാര്യയ്ക്ക് അച്ഛൻ വിവാഹത്തിന് നൽകിയ എൺപത്തിയൊൻപത് പവനും രണ്ട് ലക്ഷം രൂപയും ഭർത്താവ് ധൂർത്തടിച്ചു കളഞ്ഞുവെന്ന കേസിലാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. വിറ്റ സ്വർണ്ണാഭരണങ്ങളുടെ വിലയായി ഭർത്താവ് പതിനൊന്ന് ലക്ഷം രൂപ നൽകണമെന്ന് ആലപ്പുഴ കുടുംബ കോടതി ഉത്തരവിട്ടത് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. ഇതിനെതിരെ നൽകിയ അപ്പീലിലാണ് സുപ്രീം കോടതി കുടുംബ കോടതി ഉത്തരവ് ശരിവെച്ചത്. സ്ത്രീക്ക് വിവാഹത്തിന് മുമ്പ് നൽകിയതും വിവാഹവേളയിൽ നൽകിയതും കുടുംബം വിട്ടുപോകുന്ന അവസരങ്ങളിൽ നൽകിയതുമായ ആസ്തികൾ സ്ത്രീധന ആസ്തിയായി കണക്കാക്കാമെന്ന് സുപ്രീം കോടതി മുൻ ഉത്തരവുകളിൽ വ്യക്തമാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ രശ്മി കുമാർ മഹേഷ് കുമാർ ഭാഡ കേസിൽ സ്ത്രീധനം ഭാര്യയുടെയും ഭർത്താവിന്റെയും സംയുക്ത ആസ്തിയല്ലെന്നും സ്ത്രീക്ക് മാത്രമാണ് അതിൽ അവകാശമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ബന്ദിപ്പൂർ വനമേഖലയിലെ രാത്രിയാത്രാ നിരോധനവുമായി ബന്ധപ്പെട്ട കേസിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാൻ സുപ്രീം കോടതി. നിലമ്പൂർ നഞ്ചൻഗുഡ് പുതിയ റെയിൽവേ പാത സംബന്ധിച്ച് റെയിൽവേ നടത്തിയ സർവേയുടെ റിപ്പോർട്ട് സമർപ്പിക്കാനും ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകി. നാല് മാസത്തിന് ശേഷം കേസ് വീണ്ടും പരിഗണിക്കും. ബന്ദിപ്പൂർ വനപാതയ്ക്ക് പകരം പുതിയ പദ്ധതിയുടെ സാധ്യതകൾ പരിശോധിക്കാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതനുസരിച്ച് പുതിയ പാതയുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങളുണ്ടെന്നും അതുടൻ സമർപ്പിക്കുമെന്നും കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വാദം കേൾക്കലിൽ അറിയിച്ചിരുന്നെങ്കിലും ഇതുവരെ അത്തരം നിർദ്ദേശങ്ങളൊന്നും സമർപ്പിച്ചില്ല. അഭിഭാഷകരെയും കക്ഷികളെയും കേസുകളുടെ വിശദാംശം വാട്സാപ്പിലൂടെ അറിയിക്കാൻ സംവിധാനവുമായി സുപ്രീം കോടതി. കേസുകൾ വിജയകരമായി ഫയൽ ചെയ്തതിനു ശേഷം ഇലക്ട്രോണിക് ഫയലിംഗ്, ഉത്തരവുകൾ, വിധിന്യായങ്ങൾ തുടങ്ങിയവയുടെ വിശദാംശങ്ങളാണ് അവരുടെ വാട്സപ്പ് നമ്പറുകളിൽ ലഭിക്കുക. സുതാര്യത ഉറപ്പാക്കാനുള്ള നടപടിയുടെ ഭാഗമായാണിതെന്ന് chief justice D Y Chandrachud പറഞ്ഞു. കോടതിയുടെ എട്ട് ഏഴ് ആറ് ഏഴ് ആറ് എട്ട് ഏഴ് ആറ് ഏഴ് ആറ് എന്ന നമ്പറിൽ നിന്നാണ് കേസുകളുടെ വിശദാംശം കൈമാറുക. ഈ നമ്പറിലേക്ക് സന്ദേശം അയക്കാനോ വിളിക്കാനോ സാധിക്കില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ എന്നിവർ വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന പരാതിയിൽ ബി ജെ പിക്കും കോൺഗ്രസിനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. ഇരുപത്തിയൊൻപതിന് രാവിലെ പതിനൊന്ന് മണിക്കകം വിശദീകരണം നൽകാനാണ് നിർദ്ദേശം. പറഞ്ഞതിന്റെ ഉത്തരവാദിത്തം പ്രസംഗിച്ചവർക്കാണെങ്കിലും ഓരോ കേസിന്റെയും സാഹചര്യം പരിഗണിച്ച് പാർട്ടികൾക്ക് നോട്ടീസ് അയക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് വീതം വയ്ക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ പ്രസംഗിച്ചതിനെതിരെ Congress, C P I, C P I M L എന്നിവർ നൽകിയ പരാതിയിലാണ് ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയ്ക്ക് ജനപ്രാതിനിധ്യ നിയമപ്രകാരം കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത്. ബി ജെ പി ഒരു രാജ്യം ഒരു ഭാഷ ഒരു മതം എന്ന നയം നടപ്പാക്കാൻ ശ്രമിക്കുന്നുവെന്നും കോട്ടയത്തും തമിഴ് ഭാഷയെയും സംസ്കാരത്തെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്നും കോയമ്പത്തൂരിലും രാഹുൽ ഗാന്ധി പറഞ്ഞതിനെതിരെയാണ് കോൺഗ്രസിന് നോട്ടീസ്. ദളിതനായതുകൊണ്ട് രാമക്ഷേത്ര സമർപ്പണ ചടങ്ങിൽ തന്നെ ക്ഷണിച്ചില്ലെന്നും ബി ജെ പി ഭരണഘടന മാറ്റാൻ ശ്രമിക്കുന്നുവെന്നും മല്ലികാർജുൻ ഖർഗെ പറഞ്ഞതിനെതിരെയാണ് മറ്റൊരു നോട്ടീസ്. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയക്കുന്നത് ഇതാദ്യമാണ്.
വോട്ടിംഗ് യന്ത്രത്തിലെ വി വി പാറ്റ് സ്ലിപ്പുകൾ പൂർണ്ണമായി പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള ഹർജിയിൽ സുപ്രീം കോടതി ഇന്ന് വിധി പറയും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട പോളിംഗ് നടക്കുന്ന ദിവസമാണ് വിഷയത്തിലെ വിധി എന്നതും ശ്രദ്ധേയമാണ്. വോട്ടിംഗ് യന്ത്രങ്ങളെക്കുറിച്ച് സംശയമുയർന്നതിന്റെ പേരിൽ തെരഞ്ഞെടുപ്പ് നടപടികൾ നിയന്ത്രിക്കാനോ നിർദ്ദേശങ്ങൾ നൽകാനോ സാധിക്കില്ലെന്ന് ജഡ്ജിമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ച് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതുവരെ വോട്ടിംഗ് മെഷീൻ ഹാക്ക് ചെയ്തതായി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും കോടതി പറഞ്ഞു. വി വി പാറ്റ് സ്ലിപ്പുകൾ പൂർണ്ണമായി പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് ആണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. കൈക്കൂലിയായി നൽകിയ പണം തിരികെ കിട്ടാൻ കമ്പനികളെ സഹായിക്കുന്ന മദ്യനയം രൂപീകരിക്കുന്നതിൽ പങ്കാളിയായതിലൂടെ കുറ്റകൃത്യവുമായി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ നേരിട്ടും അല്ലാതെയും പങ്കാളിയായെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സുപ്രീം കോടതിയിൽ അറിയിച്ചു. മദ്യനയ അഴിമതി കേസിലെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ചോദ്യം ചെയ്ത് കെജ്രിവാൾ നൽകിയ ഹർജിയിലാണ് ഇ ഡിയുടെ മൊത്ത വ്യാപാര ലൈസൻസ് ഉടമയ്ക്ക് പന്ത്രണ്ട് ശതമാനം ലാഭം അനുവദിക്കുന്ന നയരൂപീകരണത്തിൽ കെജ്രിവാൾ പങ്കാളിയായിരുന്നു. ആദ്യം അഞ്ച് ശതമാനം നിശ്ചയിച്ചിരുന്നതാണ് പന്ത്രണ്ട് ശതമാനമായി ഉയർത്തിയത്. ഈ തീരുമാനമെടുത്തത് ഏകപക്ഷീയമായും മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യാതെയും എക്സൈസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ഉപദേശം തേടാതെയുമായിരുന്നു. അഞ്ചു കോടി രൂപ ഫീ- ലൈസൻസ് ഫീസായി അടയ്ക്കാൻ സന്നദ്ധരായവർക്കെല്ലാം ലൈസൻസ് അനുവദിക്കാൻ പിന്നീട് തീരുമാനിച്ചതിലും ദുരൂഹതയുണ്ടെന്ന് ഇ ഡി ആരോപിച്ചു. കുറ്റകൃത്യം നൂറ് കോടി രൂപ കോഴപ്പണത്തിൽ ഒതുങ്ങുന്നതല്ലെന്നും കമ്പനികൾക്ക് ലഭിച്ച അമിത ലാഭവും ഇതിന്റെ ല- ഭാഗമാണെന്നും ഇ ഡി ആരോപിച്ചു. കെജ്രിവാൾ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും കുറ്റാരോപിതർ ഉൾപ്പെടെ മുപ്പത്തിയാറ് പേർ നൂറ്റി എഴുപത് മൊബൈൽ ഫോണുകൾ മാറ്റുകയോ നശിപ്പിക്കുകയോ ചെയ്തുവെന്നും പറഞ്ഞു. നേരത്തെ കെജ്രിവാളിന്റെ ഹർജികൾ വിചാരണ കോടതിയും ഡൽഹി ഹൈക്കോടതിയും തള്ളിയിരുന്നു. തുടർന്നാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. വിഷയം ഇരുപത്തിയൊൻപതിന് വീണ്ടും പരിഗണിക്കും. കോട്ടയം പാറമ്പുഴയിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ കഴുത്തറത്തുവന്ന കേസിലെ പ്രതിയുടെ വധശിക്ഷ ഹൈക്കോടതി ജീവപര്യന്തമാക്കി. ഡ്രൈ ക്ലീനിംഗ് സ്ഥാപന ഉടമ തുരുത്തേൽ കവല മൂലേപ്പറമ്പിൽ ലാൽസൺ, ഭാര്യ പ്രസന്നകുമാരി, മകൻ പ്രവീൺ ലാൽ എന്നിവരെ കൊന്ന കേസിലെ പ്രതി ഉത്തർപ്രദേശ് ഫൈസാബാദ് സ്വദേശി നരേന്ദ്രകുമാറിന്റെ വധശിക്ഷയാണ് ജീവപര്യന്തമാക്കിയത്. പരോളടക്കം ഇളവുകളൊന്നുമില്ലാതെ പ്രതി ഇരുപത് വർഷം തടവനുഭവിക്കണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. വധശിക്ഷയും മറ്റ് വകുപ്പുകളിലായി ഇരട്ട ജീവപര്യന്തവും ഏഴു വർഷം തടവും പിഴയും വിധിച്ച കോട്ടയം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ വിധി ചോദ്യം ചെയ്ത് പ്രതി നൽകിയ അപ്പീൽ പരിഗണിച്ചാണ് ഇളവ്. പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷിച്ച വിചാരണ കോടതിയുടെ നടപടിയും മോഷണം, ഭവനഭേദനം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾക്ക് വിധിച്ച ശിക്ഷയും ഹൈക്കോടതിയും ശരിവച്ചു. അതിക്രൂരമായ കൊലപാതകമാണിതെന്നതിൽ സംശയമില്ലെന്ന് ഹൈക്കോടതി വിലയിരുത്തി. മാനുഷിക പരിഗണനയിലാണ് ഇളവ് നൽകുന്നതെന്ന് justice A K Jayasankaran Nambiar, justice V M Shyamkumar എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനഞ്ച് മെയ് പതിനാറിനായിരുന്നു സംഭവം. മദ്യപിച്ച് കടയിൽ കിടന്നുറങ്ങിയ പ്രവീണിനെ ഇവരുടെ കടയിലെ ജീവനക്കാരൻ കൂടിയായ പ്രതി വെട്ടിക്കൊല്ലുകയായിരുന്നു. തുടർന്ന് കടയിലേക്ക് വന്ന ലാലസനെയും പ്രസന്നകുമാരിയെയും കഴുത്തറത്തു കൊന്നു. മുഖത്ത് ആസിഡ് ഒഴിച്ച് വികൃതമാക്കുകയും ഷോക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. കൊലയ്ക്ക് ശേഷം വീടിനുള്ളിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങളും മൊബൈൽ ഫോണുകളും വാച്ചുകളും പ്രതി മോഷ്ടിക്കുകയും ചെയ്തു.
പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ മരണത്തെ തുടർന്ന് സർവകലാശാല vice chancellor doctor M R ശശീന്ദ്രനാഥിനെ suspend ചെയ്ത ചാൻസലറുടെ നടപടിയിൽ ഹൈക്കോടതി ഇടപെട്ടില്ല. സസ്പെൻഷനെതിരെ ശശീന്ദ്രനാഥ് നൽകിയ ഹർജി ജസ്റ്റിസ് എ എസ് സിയാദ് റഹ്മാൻ തള്ളി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടിന് മരിച്ച നിലയിൽ കണ്ടെത്തും മുമ്പ് ദിവസങ്ങളോളം സിദ്ധാർത്ഥൻ നേരിട്ട ക്രൂരത അധികൃതർ അറിഞ്ഞില്ലെന്ന് പറയുന്നത് പ്രഥമ ദൃഷ്ട്യാ വിശ്വസനീയമല്ലെന്ന് കോടതി പറഞ്ഞു. വി സി ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്ത് കെടുകാര്യസ്ഥതയും ജോലിയിൽ വീഴ്ചയും ഉണ്ടാകാനുള്ള സാധ്യത തള്ളാനാവില്ല. സർവകലാശാലയുടെ നന്മവും ക്ഷേമവും കരുതി നിഷ്പക്ഷ അന്വേഷണം ഉറപ്പാക്കണം. വി സിയുടെ നിയമന അധികാരിയും സർവകലാശാലയുടെ മേധാവിയും എന്ന നിലയ്ക്ക് നടപടിയെടുക്കാൻ ചാൻസലർക്ക് അധികാരമുണ്ടെന്നും കോടതി പറഞ്ഞു. സിദ്ധാർത്ഥന്റെ മരണത്തിനിടയായ സാഹചര്യം വി സി അറിയാതിരിക്കാൻ സാധ്യതയില്ലെന്നും തടയുന്നതിലുണ്ടായ വീഴ്ചയുടെ പേരിലാണ് സസ്പെൻഡ് ചെയ്തതെന്നുമാണ് ചാൻസലർ കൂടിയായ ഗവർണർക്ക് വേണ്ടി സീനിയർ അഡ്വക്കേറ്റ് പി ശ്രീകുമാർ വാദിച്ചു. ഈ സംഭവത്തിൽ നിഷ്പക്ഷ അന്വേഷണം ഉറപ്പാക്കാൻ വി സിയുടെ സസ്പെൻഷൻ ആവശ്യമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിനിടയായ സംഭവങ്ങൾക്ക് പിന്നിലുള്ളവർക്കും അത് തടയുന്നതിൽ അറിഞ്ഞോ അറിയാതെയോ വീഴ്ച വരുത്തിയവർക്കുമെതിരെ നടപടി ആവശ്യമാണെന്നും ഹൈക്കോടതി പറഞ്ഞു. വിദ്യാർത്ഥിയെ ദിവസങ്ങളോളം മനുഷ്യത്വരഹിതമായി ഉപദ്രവിച്ചുവെന്നും ഇത് മരണത്തിലേക്ക് നയിച്ചുവെന്നും ആക്ഷേപമുണ്ട്. കോളേജ് ക്യാമ്പസിൽ ഒട്ടേറെ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വെച്ച് നടന്ന ഗുരുതരമായ സംഭവമാണിത്. അധികൃതർ അറിഞ്ഞില്ലെന്ന് പറയുന്നത് ഈ ഘട്ടത്തിൽ വിശ്വസിക്കാൻ വയ്യെന്നും ശരിയായ അന്വേഷണം ആവശ്യമാണെന്നും ഹൈക്കോടതി പറഞ്ഞു. ശബരിമല വിമാനത്താവളത്തിനായി കാഞ്ഞിരപ്പള്ളി ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്നതിന് സർക്കാർ പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിൽ തുടർ നടപടികൾ ഹൈക്കോടതി രണ്ടു മാസത്തേക്ക് തടഞ്ഞു. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ നിയമവിരുദ്ധമാണെന്നാരോപിച്ച് ബിലീവേഴ്സ് ചർച്ചിന്റെ നിയന്ത്രണത്തിലുള്ള അയന ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകിയതുൾപ്പെടെയുള്ള ഹർജികളിലാണ് ജസ്റ്റിസ് വിജു എബ്രഹാമിന്റെ ഉത്തരവ്. ഭൂമിയുടെ കാര്യത്തിൽ തൽസ്ഥിതി നിലനിർത്തണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മാർച്ച് പതിമൂന്നിന് സർക്കാർ പുറപ്പെടുവിച്ച വിജ്ഞാപനം നിയമപരമായി നിലനിൽക്കില്ലെന്നാണ് വാദം. ട്രസ്റ്റ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ഏക്കറോളം വരുന്ന എസ്റ്റേറ്റ് വാങ്ങുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. വ്യവഹാരങ്ങൾ ഫലം കാണാതെ വന്നതോടെ മറ്റു മാർഗങ്ങളിലൂടെ ഭൂമി തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് ആരോപിച്ചാണ് ഹർജി. ഭൂമി ഏറ്റെടുക്കുന്നതിനായി സാമൂഹിക ആഘാത പഠനം പോലും നിയമവിരുദ്ധമായാണ് നടത്തിയത്. സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റാണ് സാമൂഹിക ആഘാത പഠനം നടത്തിയത്. വിമാനത്താവളം എന്ന ആശയം കണ്ണിൽ പൊടിയിടാനുള്ള രാഷ്ട്രീയ തന്ത്രമാണ് സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള വിമാനത്താവളം എന്ന് പറയുമ്പോഴും ഇതിന് പാലിക്കേണ്ട നിയമപരമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്നും ആക്ഷേപം ഹർജിയിൽ ഉന്നയിച്ചു. തൃശൂർ പൂരത്തിന്റെ ആചാരങ്ങൾ തടസ്സപ്പെടുത്തിയെന്നും വെടിക്കെട്ട് വൈകിപ്പിച്ചെന്നും ചൂണ്ടിക്കാട്ടി നൽകിയ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടി. ഹർജി മെയ് ഇരുപത്തിരണ്ടിന് പരിഗണിക്കും. Thrissur collector, R D O, city police commissioner, assistant police commissioner എന്നിവർക്കെതിരെ വകുപ്പ് തല നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ നൽകിയ ഹർജിയാണ് justice V G Arun, justice M B Snehalatha എന്നിവരുൾപ്പെട്ട division bench പരിഗണിച്ചത്. ഉദ്യോഗസ്ഥർ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്നും ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടു. മൗലികാവകാശമാണ് ലംഘിച്ചത്. പോലീസ് കമ്മീഷണറും അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറും അധികാരപരിധി മറികടന്നാണ് പ്രവർത്തിച്ചത്. ഇവർക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടു. അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടെന്ന് സർക്കാർ അറിയിച്ചു. സർക്കാരിന്റെ വിശദീകരണം കൂടി കേൾക്കാനുണ്ടെന്ന് ഹൈക്കോടതി പറഞ്ഞു.
ബിസിനസ് ക്ലാസ് ടിക്കറ്റിൽ സിംഗപ്പൂർ എയർലൈൻസിൽ യാത്ര ചെയ്ത തെലങ്കാന ഡി ജി പിക്കും ഭാര്യയ്ക്കും ചാരിക്കിടക്കാവുന്ന സീറ്റുകൾ പ്രവർത്തനക്ഷമമല്ലാതിരുന്നത് മൂലമുള്ള അസൗകര്യത്തിന് രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം. കഴിഞ്ഞ വർഷം മെയ് ഇരുപത്തിമൂന്നിന് ഹൈദരാബാദിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്കുള്ള യാത്രയിലാണ് ഡി ജി പി രവി ഗുപ്തയ്ക്കും ഭാര്യ അഞ്ജലിക്കും സീറ്റിൽ ചാരിക്കിടക്കാൻ കഴിയാതിരുന്നത് മൂലം ഒരു രാത്രി മുഴുവൻ അസൗകര്യമുണ്ടായത്. എയർലൈൻസിൽ പരാതിപ്പെട്ടെങ്കിലും പതിനായിരം രൂപ നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിച്ചപ്പോൾ ടിക്കറ്റ് തുകയായ തൊണ്ണൂറ്റിയേഴായിരത്തി അഞ്ഞൂറ് രൂപ പന്ത്രണ്ട് ശതമാനം പലിശ സഹിതം തിരിച്ചു നൽകാനും ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനുമാണ് വിധിച്ചത്. ലൈംഗികാതിക്രമ കേസിൽ പ്രമുഖ ഹോളിവുഡ് നിർമ്മാതാവ് ഹാർവി വെയിൻസ്റ്റന്റെ തടവ് ശിക്ഷ ന്യൂയോർക്ക് അപ്പീൽ കോടതി ഭൂരിപക്ഷ വിധിയിലൂടെ റദ്ദാക്കി. ഹോളിവുഡിൽ കോളിളക്കം സൃഷ്ടിച്ച മീറ്റു മുന്നേറ്റത്തിന് പ്രചോദനമായത് വെയിൻസ്റ്റനെതിരെ ഉയർന്ന പരാതികളാണ്. കേസിൽ കക്ഷിയല്ലാതിരുന്ന മൂന്ന് സ്ത്രീകളെ സാക്ഷികളായി വിസ്തരിച്ചതിലൂടെ വിചാരണ കോടതി ഗുരുതരമായ പിഴവ് വരുത്തിയെന്നും ഇത് ക്രിമിനൽ കേസിലെ അടിസ്ഥാന തത്വങ്ങളുടെ ലംഘനമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് ശിക്ഷ റദ്ദാക്കിയത്. ഇതോടെ കേസിൽ പുനർവിചാരണയ്ക്ക് കളമൊരുങ്ങി. അതേസമയം ലൈംഗിക പീഡന കേസുകളിലെ കാലഹരണപ്പെട്ട മാനദണ്ഡങ്ങളാണ് ഭൂരിപക്ഷ വിധിക്ക് പിന്നിലെന്ന് എതിർ നിലപാടെടുത്ത ജഡ്ജി ചൂണ്ടിക്കാട്ടി. പ്രൊഡക്ഷൻ അസിസ്റ്റന്റായിരുന്ന മിമി ഹാലേയിയെ രണ്ടായിരത്തി ആറിലും പുതുമുഖ നടിയായ ജെസിക്ക മാനിനെ രണ്ടായിരത്തി പതിമൂന്നിലും പീഡിപ്പിച്ചെന്ന കേസിലാണ് രണ്ടായിരത്തി ഇരുപതിൽ വെയിൻസ്റ്റീനെ ഇരുപത്തിമൂന്ന് വർഷം തടവിന് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മറ്റൊരു പീഡന കേസിൽ ലോസ് ആഞ്ചലസ് കോടതി വെയിൻസ്റ്റീനിന് പതിനാറ് വർഷത്തെ ജയിൽ ശിക്ഷ വിധിച്ചെങ്കിലും പിന്നീട് കുറ്റവിമുക്തനാക്കി. ആഞ്ചലീന ജോളി, ഗിന്നത്ത് പാൾട്രോ തുടങ്ങിയ ഹോളിവുഡ് നടിമാരും മോഡലുകളും ഉൾപ്പെടെ എൺപതിലേറെ വനിതകൾ വെയിൻസ്റ്റീനെതിരെ പരാതിപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ന്യൂയോർക്ക് ടൈംസും ന്യൂയോർക്കറുമാണ് മിറാമെക്സ് സ്റ്റുഡിയോ സ്ഥാപകനായ വെയിൻസ്റ്റീനെതിരെ ആരോപണങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്നത്. തൃണമൂൽ കോൺഗ്രസ് നേതാവും മുൻ ലോക്സഭാംഗവുമായ മഹുവ മൊയ്ത്രയ്ക്കെതിരെ നൽകിയ മാനനഷ്ട കേസ് അഭിഭാഷകൻ ജയ് ആനന്ദ് ദഹാദ്രായി പിൻവലിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെ തേജോവധം ചെയ്യുന്നുവെന്ന് കാട്ടി രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം തേടിയാണ് ജയ് ആനന്ദ് കോടതിയെ സമീപിച്ചത്. ജയ് ആനന്ദിനെ കുറിച്ച് തെറ്റായ പരാമർശങ്ങൾ നടത്തിയില്ലെന്ന് മഹുവ പ്രസ്താവന നടത്തിയാൽ കേസ് പിൻവലിക്കാമെന്ന് അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കേസ് നിരുപാധികം പിൻവലിക്കുകയാണെന്ന് അഭിഭാഷകൻ അറിയിച്ചത്. കോടതി അംഗീകരിച്ചു. ലോക്സഭയിൽ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ മഹുവ ദുബായിലെ വ്യവസായി ദർശൻ ഹിരാനന്ദാനിക്ക് ലോക്സഭാ പോർട്ടലിന്റെ ലോഗിൻ വിവരങ്ങൾ കൈമാറിയെന്ന ആരോപണം ജയ് ആനന്ദാണ് ആദ്യം ഉയർത്തിയത്. ഈ വിഷയത്തിൽ മഹുവയെ ലോക്സഭയിൽ നിന്ന് പുറത്താക്കി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആലപ്പുഴയിലെ ഇരട്ട വോട്ട് വിഷയത്തിൽ കർശന നിർദ്ദേശവുമായി ഹൈക്കോടതി. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ഇരട്ട വോട്ടുകൾ പോൾ ചെയ്യാതിരിക്കാൻ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. ഇരട്ട വോട്ട് സംബന്ധിച്ച് യു ഡി എഫ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ആലപ്പുഴ മണ്ഡലത്തിൽ മാത്രം മുപ്പത്തയ്യായിരത്തിൽ കൂടുതൽ ഇരട്ട വോട്ടുകളുള്ളതായും അവയിൽ എഴുന്നൂറ്റി പതിനൊന്നോളം ഒരേ വോട്ടർ I D കാർഡുള്ളവരാണെന്നും U D F കണ്ടെത്തിയതിനെ തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി സ്വീകരിച്ച ഹൈക്കോടതി ഇലക്ഷൻ കമ്മീഷനോട് വിശദീകരണം തേടിയിരുന്നു. യു ഡി എഫിന്റെ ആക്ഷേപം പൂർണ്ണമായി നിഷേധിക്കാതെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. യു ഡി എഫ് തെളിവായി സമർപ്പിച്ച ഇരട്ട വോട്ടുകളുടെ പട്ടിക ബന്ധപ്പെട്ട ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്ക് കൈമാറിയിട്ടുണ്ടെന്ന് കമ്മീഷൻ കോടതിയെ അറിയിച്ചു. ഇരട്ട വോട്ടുകൾ ചെയ്യാതിരിക്കാനുള്ള കർശന നടപടികൾ സ്വീകരിക്കുമെന്നും ഇലക്ഷൻ കമ്മീഷൻ ഹൈക്കോടതിയെ അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന നിയമവിശേഷങ്ങൾ അവസാനിക്കുന്നു. നമസ്കാരം.